അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദുൽഖഅദ 2 നമ്മൾ ഇതിൻ്റെ പ്രഭാത വീഡിയോസൊക്കെ ഇട്ടിരുന്നു. ഇത് രാത്രി ഈ മാസം ഏപ്രിൽ മാസം തീരുന്ന ഇടത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. ഏതായാലും ദുൽഖഅദ 3 പ്രഭാത കാഴ്ചകളും അതൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. മെയ് മാസം 1-ാം തീയതി ഏതായാലും പ്രഭാതത്തിലേക്കൊക്കെ നമുക്ക് പോകണം. അതിൻ്റെ ഇടയിൽ ഇവിടെ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്നുള്ളതാണ് ഈ മാസത്തെ ലാസ്റ്റ് ദിവസം ഏപ്രിൽ. ഏതായാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ, നമുക്കൊക്കെ സന്തോഷവും സമാധാനവും ഒക്കെ അള്ളാഹു നൽകട്ടെ. പലരും മെസ്സേജിൽ കൂടിയൊക്കെ അറിയിച്ചിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് വരുന്ന തീയതിയും അതുപോലെ തന്നെ അവിടുന്ന് വിസ അടിച്ച് കിട്ടാത്തതൊക്കെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അതൊക്കെ നല്ല വഴിയിൽ തുറക്കപ്പെട്ട് തരട്ടെ, നിങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ മണ്ണിലേക്ക് എത്തിച്ചേരട്ടെ എന്ന് പ്രത്യേകമായിട്ട് ദുആ ചെയ്യുകയാണ്. സമയം ഇശാ നമസ്കാരമൊക്കെ കഴിഞ്ഞു, 8:50. ഏതായാലും റബ്ബ് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ. ഇവിടെയൊക്കെ കാണുന്ന ഫുള്ളായിട്ടുള്ള ആൾക്കാർ പുറത്തുനിന്ന് വരുന്നവരല്ല കേട്ടോ, അത് മക്കയിൽ താമസിക്കുന്ന സൗദികളാണ് കേട്ടോ. അവർക്ക് മാത്രമേ ഇങ്ങോട്ട് പെർമിഷനുള്ളൂ. അതുകൊണ്ട് ഇവിടെ ഫുള്ളായിട്ട് കറുപ്പാണ് നിങ്ങൾ കാണുന്നത്. സ്ത്രീകളാണ് ഇവിടെയൊക്കെയുള്ള മക്കയിലുള്ള മക്കക്കാരായിട്ടുള്ള സ്ത്രീകളൊക്കെയാണ് ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റുക. കഴിഞ്ഞ തവണയൊന്നും ഇങ്ങനെ ഉണ്ടായിരുന്നില്ല. ഈ വർഷമാണ് ഇങ്ങനെയൊക്കെ കർക്കശമായിട്ടുള്ള ഒരു നിലപാടും കാര്യങ്ങളൊക്കെ. ഇനി പ്രൈവറ്റായിട്ട് ഹാജിമാരൊക്കെ ഇറങ്ങുന്നത് കുറച്ച് ദിവസം കൂടി കഴിയും, 5-10 ദിവസം കൂടി കഴിയും. അതിൻ്റെ മുന്നേ ഇവിടെയൊക്കെ ബ്ലോക്ക് ചെയ്തു ഇവിടെയുള്ള ഹാജിമാരെയൊക്കെ ഇവിടെ അതിനുള്ള അവർക്ക് തവാഫ് ചെയ്യാനും ഉംറ ചെയ്യാനുള്ളൊക്കെ സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ബംഗ്ലാദേശി ഹാജിമാർ ഇറങ്ങുകയും ചെയ്തു. മിഞ്ഞാന്നാണ് ഇറങ്ങിയത്, ഇന്നലെ ഒരു ദിവസം കഴിഞ്ഞു. ഏതായാലും അള്ളാഹു അവരുടെ ഹജ്ജ് മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അവർക്ക് പ്രയാസങ്ങളൊന്നുമില്ലാതെ ഹജ്ജ് ചെയ്ത് തിരിച്ച് നാട്ടിലെത്താനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ആമീൻ. ഇനി നല്ല ചൂടാണ് ഇവിടെ, ചൂട് കൂടിക്കൂടി വരികയാണ്. കഴിഞ്ഞ തവണ നമുക്കറിയാം ഹജ്ജിൻ്റെ സമയത്തൊക്കെ നല്ല ചൂടായിരുന്നു, പലരും ഇവിടുന്ന് മരണപ്പെട്ടുപോയി. അവർക്കൊക്കെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇവിടെ കണ്ടോ, ഇതൊക്കെ ബംഗാളി ഹാജിമാരാണ് കേട്ടോ. വേറെ ആരെയും ഇവിടെ കാണുന്നില്ല ഹാജിമാരായിട്ട്. ഇനി അങ്ങോട്ട് പല രാഷ്ട്രങ്ങളിൽ നിന്നും ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും കേട്ടോ ഹാജിമാർ. നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാനുണ്ട് ഇൻഷാ അള്ളാ. ഇവിടെ കണ്ടോ, വഴികളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തിട്ടാണുള്ളത്. കാരണം അത് മിസ്ഫലയിൽ നിന്ന് വരുന്ന വഴിയാണ് കേട്ടോ, ഇബ്രാഹിം ഖലീൽ റോഡിൽ നിന്നൊക്കെ വരുന്ന വഴിയാണ്. അങ്ങനെ പല വഴികളുണ്ട് ഹറമിലേക്ക് എൻട്രി ആകുന്നത്. അവിടെയൊക്കെ ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് പോലീസുകാർ നിൽക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങളോട് കയറുന്ന സമയത്തൊന്നെങ്കിൽ ഇവിടെ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ പെർമിറ്റ് ഇത് കാണിക്കാൻ പറയും, ഹറമിൻ്റെ ഉൾവശത്താണെങ്കിൽ. അന്നേരം അതുണ്ടെങ്കിൽ ഓക്കെ, ആ ഉള്ളിലേക്ക് കയറ്റി വിടും, ഇല്ലാത്തവരെ പുറത്തേക്ക് വിടും കേട്ടോ. പിന്നെ ഹാജിമാർക്ക് വിഷയമല്ല. പിന്നെ ഇവിടെ ഉള്ളത് കൂടുതലും മക്കയിലുള്ള സൗദികളാണ് കേട്ടോ. അവർക്ക് വിഷയമല്ല, ഉള്ളിലേക്ക് പോകാനും ഉംറ തവാഫ് ചെയ്യാനും ഉംറ ചെയ്യാനും വിഷയമല്ല. അജ്നബികൾക്ക് പ്രശ്നമാണ് കേട്ടോ.
വിദേശികൾക്ക് പ്രശ്നമാണ്. പിന്നെ ഇന്നലത്തോടെ അത് കഴിഞ്ഞു. മിഞ്ഞാന്ന് 29-ാം തീയതിക്കൊക്കെ എല്ലാം കഴിഞ്ഞു. ഇനി ഇവിടെ ഉംറക്കാരോ എല്ലാ വിസിറ്റ് വിസക്കാരൊന്നും കാണാൻ പാടില്ല. കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. കണ്ടോ, ഇവിടെയൊക്കെ ഈ റോഡൊക്കെ കാലിയായിട്ട് കിടക്കുകയാണ്. അവിടെ ഭക്ഷണമൊക്കെ കൊടുക്കുന്നുണ്ട്. കണ്ടോ, പോലീസുകാരിവിടെ നിന്നിട്ടിങ്ങനെ അവരിങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് ഓപ്പണായിട്ട് കയറി പോകാൻ പറ്റുന്ന ഒരു ഏരിയ ആയിരുന്നു. അന്നേരം അതൊക്കെ ഇപ്പം നിലച്ചു. കർക്കശമായിട്ടുള്ള ചെക്കിംഗ് ആണ് കേട്ടോ. എന്നാലും വിസിറ്റ് വിസക്കാർക്കോ അങ്ങനെ എന്തെങ്കിലും ഇവിടെ ഹജ്ജ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി എടുത്തു കഴിഞ്ഞാൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ 1 ലക്ഷം റിയാൽ കെട്ടിയിട്ട് പോകേണ്ടി വരും. അന്നേരം അതൊക്കെ ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാഹ് നമുക്കിനി പ്രഭാത വീഡിയോയിലേക്ക് പോകാം. മാഷാ അല്ലാഹ്, പുതിയൊരു മാസത്തിൻ്റെ തുടക്കത്തിൽ മെയ് മാസം 1-ാം തീയതി പ്രഭാത നമസ്കാരമൊക്കെ കഴിഞ്ഞു കേട്ടോ. ഒരു 5 മണിയാകുമ്പോഴേക്ക് പ്രഭാത നമസ്കാരം കഴിയും. പിന്നെ ഒരു വെളിച്ചം വരുന്നവരൊക്കെ ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കടന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് പിന്നെ വെളിച്ചം വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ ഒക്കെ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതിനിടയിൽ നമ്മുടെ ഹാജിമാരൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ബംഗാളികളായിട്ടുള്ള ഹാജിമാർ അവരാണ് ഇവിടെ ഇറങ്ങിയത് ആദ്യം. കണ്ടോ, അവരെ നടന്ന് വരുന്നുണ്ടോ. അവരുടെയൊക്കെ റൂമിങ് മിസ്ഫല ഈ ഭാഗത്താണ്. അവർ മാത്രമേ ഇന്ന് നമുക്ക് ഹാജിമാരായിട്ട് ഹറമിൽ കാണാൻ പറ്റുന്നുള്ളൂ ഈ വർഷത്തെ 2025. എന്തായാലും ഞാനിവിടുത്തെ കുറച്ച് കാഴ്ചകളൊക്കെ ഇങ്ങനെ പകർത്തിയിട്ട് ഹറമിൻ്റെ മുറ്റമൊക്കെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാലും ഇവിടെ കണ്ടോ, നല്ല ഒരു പരിശുദ്ധമായ ഹറമിലേക്ക് കടന്നു വരുന്ന ഒരു സൂര്യോദയം അതൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാം. ഇവിടെയൊക്കെ ബ്ലോക്കാണ് കേട്ടോ. ഈ ഏരിയയിലൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടിട്ടുണ്ട്. ഏതായാലും പടച്ചവൻ അനുഗ്രഹിക്കട്ടെ നിങ്ങളെയൊക്കെ. സന്തോഷവും സമാധാനമൊക്കെ നിറഞ്ഞ ഒരു ജീവിതം അള്ളാഹു നൽകട്ടെ. പലരും ഹജ്ജിന് വരാൻ വേണ്ടി ആഗ്രഹിച്ച് നിൽക്കുന്നവരുണ്ട്. അവർക്കൊക്കെ പെട്ടെന്ന് ഇവിടെ എത്തിപ്പെടാനുള്ള സൗഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഞാൻ അവിടെ നിന്ന് ഇങ്ങോട്ട് ഹറമിൻ്റെ മുറ്റത്തേക്ക് കയറിയതാണ് കേട്ടോ. എന്നാലും ഞാനിപ്പോൾ ഇവിടെയാണുള്ളത്. ഇവിടെയൊക്കെ ഇങ്ങനെ ഹറമിലൊക്കെ സുഖസുന്ദരമായിട്ട് നമുക്ക് ഇരിക്കാനും പ്രഭാതത്തിൽ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട് ഇപ്പോൾ. ഇനി അങ്ങോട്ട് ദിവസങ്ങൾ കഴിയുന്നതിനനുസരിച്ചിട്ട് ഇവിടെ റഷ് കൂടിക്കൂടി വരും. പിന്നെ പുറത്തുനിന്ന് ഒരാളെ ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വിടുന്നില്ല കേട്ടോ. അങ്ങനെ ഒരു വിഷയമുണ്ട്. മക്കയിലുള്ള ഇക്കാമക്കാരെ തന്നെ ഇങ്ങോട്ട് എൻട്രി ചെയ്യാൻ വിടുന്നില്ല. പിന്നെ അതുപോലെ തന്നെ എല്ലാ സ്ഥലങ്ങളിലും റൂമുകൾ പോലും ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് പരമാവധി ആൾക്കാർ ശ്രദ്ധിക്കുക. കാരണം ദിവസങ്ങൾ കഴിഞ്ഞു. ഇവിടെ ഒളിച്ചു നിന്നിട്ടൊക്കെ ഇവിടെ ജോലി ചെയ്യാനൊക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ പിടി വീണ് കഴിഞ്ഞാൽ അത് നമ്മൾ കരുതുന്നതിലും കൂടുതൽ അഗാധത്തിലേക്ക് പോകും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ഇവിടുത്തെ ഗവൺമെൻറ്റിനെ അനുസരിച്ച് മുന്നോട്ട് പോവുക. അതാണ് അതിൻ്റേതായ ഒരു രീതി. നമുക്ക് ഹലാലായിട്ട് സമ്പാദിച്ച് നമ്മുടെ മക്കളും അതുപോലെ കുടുംബങ്ങളൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹലാലായിട്ട് വരണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ ജോലിയിൽ ബർക്കത്ത് റിസ്ക്കൊക്കെ അള്ളാഹു തരണമെങ്കിൽ അതിൻ്റെ യാഥാർത്ഥ്യത്തിൽ കൂടി കടന്നു പോകണം. അല്ലാതെ ദുനിയാവിന് വേണ്ടിയിട്ട് എത്രയോ പൈസകൾ പെട്ടെന്നുണ്ടാക്കി കൂടണയുക, എന്നിട്ട് സുഖമായിട്ട് ജീവിക്കുക എന്നുള്ള ചിന്താഗതിയൊക്കെ കുറേ ആൾക്കാരുണ്ട്. പക്ഷേങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അത് ഹലാലും ഹറാമൊക്കെ ഉണ്ട്. എന്നാൽ അതൊക്കെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്തവർക്ക് അള്ളാഹു നല്ല റാഹത്തും സന്തോഷവും ബർക്കത്തും റിസ്ക്കൊക്കെ കൊടുക്കും. അതിൻ്റെ ഇടയിൽ ഞാൻ ഇവരെ ഇങ്ങനെ വീക്ഷിക്കായിരുന്നു. ബംഗ്ലാദേശികളാണ്, പുതിയ ഈ വർഷത്തെ ഹാജിമാരാണ്. അവരിങ്ങനെ പല കാര്യങ്ങളിങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്.
അവരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവരുടെ ആ സന്തോഷം, പരിശുദ്ധമായ അള്ളാഹുവിൻ്റെ ഭവനത്തിലെത്തിയ സന്തോഷം, അതുപോലെ ഹജ്ജിന് വന്ന സന്തോഷം. ഏതായാലും ഈ മണ്ണിലെത്തിയല്ലോ അവർ, അതന്നെ വലിയൊരു കാര്യമല്ലേ. ഏതായാലും അവർക്ക് അള്ളാഹു ആ വിധി നൽകി. ഏതായാലും അവരുടെ ഹജ്ജും ഉംറയൊക്കെ അള്ളാഹു മക്ബൂലും മബ്രൂറുമായി അള്ളാഹു സ്വീകരിക്കുമാറാട്ടെ. ഇവിടെ കണ്ടോ, പോലീസുകാരിങ്ങനെ നിന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ആരും എൻ്റർ ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. പുറത്തുനിന്ന് അതിൻ്റെ അപ്പുറം പാലത്തിനടുത്തും ചെക്കിംഗ് ഉണ്ട്. അങ്ങനെ പല ഇങ്ങനെയുള്ള റോഡുകളൊക്കെ ബ്ലോക്ക് ചെയ്തിട്ടാണുള്ളത്. എന്തായാലും നമുക്ക് ഇവിടെ നിൽക്കാനുള്ള ഭാഗ്യം അള്ളാഹു തന്നു, അത് വലിയൊരു അനുഗ്രഹമാണ്. അങ്ങനെ പഠിച്ചവനോട് എത്ര ശുക്ർ പറഞ്ഞാലും മതിയാവില്ല. എന്നാലും തന്നെ എനിക്ക് പറ്റുന്ന രൂപത്തിൽ നിങ്ങൾക്ക് എപ്പോഴും ഇങ്ങനെയുള്ള വീഡിയോസുകളൊക്കെ നിങ്ങളുടെ വീടുകളിലെത്തും, അത് കാണുക. ഏതായാലും ഇനി നമുക്കൊന്ന് കാബാലത്തെ ഒന്ന് കാണണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ അറബിൻ്റെ മുറ്റത്തൂടി ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. സമയം ഏകദേശം ക്ലോക്കിൽ ഒരു 5:40 കേട്ടോ. അത് നല്ല ഒരു കാഴ്ച, പ്രഭാത കാഴ്ച. അള്ളാഹുവിൻ്റെ ഭവനത്തിൻ്റെ മുന്നിൽ കൂടി ഇങ്ങനെ നടക്കുക, ഇതൊക്കെ പകർത്തുക, നിങ്ങളിലെത്തിക്കുക, അതിനൊരു കാരണക്കാരൻ ഞാനാവുക, അതിലും വലിയ അനുഗ്രഹം എന്താണ് വേണ്ടതല്ലേ. എന്നാലും നിങ്ങളൊക്കെ ദുആ ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ദുആകളാണ് നമുക്കെപ്പോഴും ആവശ്യം. ദുനിയാവിൽ പൈസ കൂടുതലുണ്ടായിട്ടൊന്നും കാര്യമില്ല, കാരണം അതിങ്ങനെ ചിലവായി പോവുക ചെയ്യും. കുറേ ആളത് ചിലവാക്കാതെ നിൽക്കുന്നവരുണ്ട്. അതവർ സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നത് കൊണ്ടാണ്. അറിയാതെ കുറേ സ്വതക്കുകൾ ചെയ്യുന്നവരുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരുണ്ട് ജീവിതത്തിൽ. പഠിച്ചവൻ അവരുടെയൊക്കെ സൽപ്രവർത്തനങ്ങൾ നാളെ ആഖിറത്തിലൊരു വെളിച്ചമാക്കി അവർക്കൊക്കെ കൊടുക്കട്ടെ. അതുപോലെ അതിൻ്റെ സ്വവാബുകൾ അള്ളാഹു അവരുടെ കുടുംബത്തിലൊക്കെ കൊടുക്കട്ടെ. ഈ പരിശുദ്ധമായ കാബാലയം നോക്കിയിട്ട് എപ്പോഴും ദുആ ചെയ്യുന്നൊരു കാര്യമാണ്. നിങ്ങളൊക്കെ പറയുന്നതൊക്കെ ഞാനിങ്ങനെ മനസ്സിൽ ഈ സമയത്ത് ഇവിടെ നിൽക്കും, പ്രഭാതത്തിൽ നിൽക്കുമ്പോൾ ഹാജിമാരൊക്കെ വന്നു കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ ഈ സമയത്ത് സുബഹ് കഴിഞ്ഞിട്ട് ഒരു 6:30 മണി 7 മണി ഈ സമയത്ത് ഞാനിവിടെ ഉണ്ടാകും കേട്ടോ. അല്ലെങ്കിൽ 6 മണിക്ക് ശേഷം ഒരു 7 മണി വരെയൊക്കെ ഇവിടെ ഇങ്ങനെ പരിശുദ്ധമായ കാബാലയത്തിനടുത്തുണ്ടാവും. അതെപ്പോഴും കാണുന്നതാണ്, എന്നാൽ എപ്പോഴും ദുആ ചെയ്യുന്നതാണ്. ഇതൊക്കെ ഇവിടെയുള്ള സൗദികളാണ് കേട്ടോ. മക്കയിലുള്ള ഇവിടെ ഉംറ ചെയ്യുന്നതും തവാഫ് ചെയ്യാനൊക്കെ ഉള്ളത് ഇതൊക്കെ ഇവിടെ വർക്ക് ചെയ്യുന്നവരാണ്. അവരൊക്കെ ദുആ ചെയ്യുന്നുണ്ട്. എന്നാലും നമുക്ക് ഇവിടെയൊക്കെ ഇവിടുത്തെ കാഴ്ചകളുണ്ടോ നിങ്ങൾ? ഇവിടെ ഹറമിലെ വർക്കേഴ്സാണ്, അവരൊക്കെ ഇങ്ങനെ ജോലിക്ക് വരികയാണ് കേട്ടോ. പ്രഭാതത്തിൽ എല്ലാവരും ജോലി ചെയ്യുന്നത് ദുനിയാവിൽ ഒരു ചാണ് വയറ് വിശപ്പില്ലാതെ കിടന്നുറങ്ങാനും നമുക്ക് റാഹത്ത് കിട്ടാനും കുടുംബത്തിന് അതിൽ നിന്നുള്ള വരുമാനത്തിൽ കുടുംബത്തിനെയൊക്കെ നോക്കാനും അങ്ങനെയൊക്കെയാണ്. പക്ഷേ പല ആൾക്കാരും പല കോലത്തിൽ ജീവിക്കുന്നു. ഏതായാലും നല്ല സൂക്ഷ്മത പാലിച്ച് ജീവിക്കുന്നവർക്ക് അള്ളാഹു സ്വർഗം നൽകും തീർച്ചയാണ്. എന്നാൽ അത് വാങ്ങിയെടുക്കാൻ വേണ്ടി നമ്മളൊക്കെ ശ്രമിക്കുക. അഹംഭാവം, അഹങ്കാരം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതൊക്കെ നമ്മൾ ഒഴിവാക്കുക. നമ്മൾ സാധാരണ നിലയിൽ സാധാരണക്കാരനെ പോലെ ജീവിക്കുക, അഹങ്കരിക്കാതെ. കണ്ടോ, ഇവിടെയൊക്കെ ഹാജിമാരുണ്ട് കേട്ടോ. കുറച്ച് കുറച്ച് ഭാഗികമായിട്ട് ബംഗാളി ഹാജിമാരാണ്, വേറെ ആരുമില്ല. പിന്നെ ഇവിടുത്തെ സൗദികളും. ഏതായാലും പടച്ചറബിൻ്റെ അനുഗ്രഹവും കടാക്ഷങ്ങളൊക്കെ നിങ്ങൾക്കുണ്ടാവട്ടെ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ബർക്കത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അതുപോലെ പലരും ദുആ ചെയ്യാൻ പറയാറുണ്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ട്. അന്നേരം അതൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. നിങ്ങൾക്കൊക്കെ എപ്പോഴും വേണ്ടിയിട്ട് ഇവിടെ ദുആ ചെയ്യും കേട്ടോ. ഇനി നമുക്ക് ഇവിടെയുള്ള ഹറമിൻ്റെ ഈ സമയത്തുള്ള കുറച്ച് ചുറ്റുപാടുകളൊക്കെ ഒന്ന് കണ്ടാലോ. കണ്ടോ, ഇവിടെയൊക്കെ കാലിയാണ്. ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ ബാർബർ ഷോപ്പാണ് കേട്ടോ. എന്നാൽ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ അടച്ചിട്ടാണുള്ളത്. ഇവിടെ ആളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ പിന്നെ അതുപോലെ ഗസ ഭാഗത്ത് റസൂലുള്ളാഹിൻ്റെ വീടിൻ്റെ ആ ഭാഗത്ത് ഫ്രീ ആയിട്ടൊക്കെ ബാർബർ ഷോപ്പൊക്കെ ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ടൊക്കെ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ പൈസ കൊടുക്കണം. അന്നേരം ഇവിടെയൊക്കെ കാലിയാണ്. ഇത് ക്ലോക്ക് ടവറിൻ്റെ അടിഭാഗമാണ് കേട്ടോ. അന്നേരം ഇവിടുന്ന് നമുക്ക് കുറച്ചും കൂടി മുന്നോട്ട് പോയിട്ട് താഴത്തേക്ക് ഉണ്ടാവും. വിൻഡോയിൽ കൂടി താഴത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെയും ചെക്കിംഗ് ആണ് കേട്ടോ. ഹറമിലേക്ക് വരുന്ന ഇടങ്ങൾ, ഇത് വരുന്നത് പോകുന്നതൊക്കെ ഹറമിൽ ജോലിക്കാരാണ് കേട്ടോ. അന്നേരം അവിടെ ഒരു പോലീസുകാരൻ നിന്നിട്ടുണ്ട്. അവിടെ ചെക്ക് ചെയ്യുന്നുണ്ടോ, അതിലേക്ക് കയറാൻ വിട്ടിട്ടില്ല. ഉണ്ടോ, അവൻ്റെ അയാൾക്ക് കാർഡുള്ളത് കൊണ്ട് അതിലോട്ട് പോകുമെന്ന് പറഞ്ഞു, വർക്കറായതുകൊണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, നല്ലൊരു സന്തോഷം നിറഞ്ഞൊരു ദിനം നിങ്ങളിലേക്ക് നേരുകയാണ് ഈ മെയ് മാസം.